സംസ്ഥാനത്ത് 6 ജില്ലകളിലെ വിദ്യാലയങ്ങൾക്ക് ഇന്ന് അവധി. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Pathanamthitta, Kottayam, Alappuzha, Ernakulam, Idukki, Wayanad ജില്ലകളിലെ ജില്ലാ കളക്ടർമാരാണ് വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും അവധി ബാധകമല്ല. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾക്കാണ് അവധി നൽകിയിരിക്കുന്നത്. വയനാട്ടിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. നേരത്തെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾക്ക് അവധി നൽകിയിരുന്നു. മറ്റന്നാൾ വരെ അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അളവിൽ കൂടുതൽ മഴയാണ് പെയ്തിറങ്ങുന്നത്. 69.6 മില്ലി ലിറ്റർ മഴയാണ് ഒരു ദിവസം ലഭിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ സംസ്ഥാനത്ത് പെയ്തത് ഈ കാലവർഷ സീസണിലെ ഏറ്റവും കൂടിയ മഴയാണ്. കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. 103 മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ പെയ്തിറങ്ങിയത്. News desk Malluone.
ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് കേരളത്തിൻ്റെ തീരത്ത് പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായിട്ട് തുടരുന്ന ഒരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലം എന്ന നിലയിൽ ഒരു 3 ദിവസം കൂടി ഇന്നുൾപ്പെടെ മറ്റന്നാൾ വരെ പൂർണ്ണമായും ശക്തമായ മഴയോ അതിതീവ്രമായ മഴയോ വിവിധങ്ങളായ മേഖലകളിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നതിൽ നിന്ന് ഒരു മോഡറേറ്റ് റെയിൻ്റെ സ്വഭാവം മാറി അതിശക്തമായ മഴയോ അതിതീവ്രമായ മഴയോ മറ്റന്നാൾ വരെ കേരളത്തിലുണ്ടാകും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുത. അലർട്ടുകൾ ഉച്ചയ്ക്ക് ലഭ്യമായത് നിങ്ങളോട് പറഞ്ഞു. ഇന്ന് ഇപ്പോഴത്തെ ലഭ്യമായ ഉച്ചയ്ക്കിലത്തെ അലർട്ട് അനുസരിച്ച് നാളെ കണ്ണൂരിലും വയനാടിലും ഓറഞ്ച് അലർട്ട് തന്നെയാണ്. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടായിരുന്നു. അപ്പോൾ ആ വിധത്തിൽ അലർട്ടിൻ്റെ സ്വഭാവം ഒരുപക്ഷെ എപ്പോഴും മാറി വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഓറഞ്ച് അലർട്ട് പൊതുവായി നിലനിൽക്കുന്നു എന്ന ധാരണയോടുകൂടി തന്നെ ഓറഞ്ച് ബുക്കുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ ധരിച്ചിട്ടുള്ളത്. ദുരന്ത നിവാരണ ഏജൻസി ഒക്കെ ഉൾപ്പെടെ നൽകുന്ന വിവരങ്ങളനുസരിച്ച് സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ തീവ്രമായ മഴയാണിപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അളവിൽ കൂടുതൽ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സാധാരണ കാണാത്തതുപോലെ കഴിഞ്ഞ മെയ് അവസാനത്തിലും അത് നമുക്ക് മെയ് പകുതിയിലും അത് നമുക്ക് നല്ലതുപോലെ കാണാനുണ്ടായിരുന്നു. അതായത് ഈ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഒരുപക്ഷെ ഈ വർഷത്തെ തന്നെ കാലവർഷ സീസണിലെ ഏറ്റവും വലിയ മഴയാണിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇന്ന് രേഖപ്പെടുത്തിയ മഴയനുസരിച്ച് ഏവറേജ് 69.6 മില്ലിമീറ്റർ മഴ കേരളത്തിലുണ്ടായി. സമീപ ഭൂതകാലത്തൊന്നും അങ്ങനെ ഒരു അനുഭവം നമുക്കില്ല. മാത്രമല്ല, ഈ കാലവർഷക്കാലത്ത് ഏറ്റവും കൂടുതലായി മഴ രേഖപ്പെടുത്തിയ ഒരു കണക്കുമാണത്. ജില്ലകളിലെടുത്ത് നോക്കിയാൽ ശരാശരി 103 മില്ലി ലിറ്റർ മഴ കോട്ടയത്തും 99.8 മില്ലിമീറ്റർ മഴ വയനാട്ടിലും 89.2 മില്ലിമീറ്റർ മഴ കണ്ണൂരിലും 85 മില്ലിമീറ്റർ മഴ കാസർഗോഡും 80 മില്ലിമീറ്റർ മഴ എറണാകുളത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ക് പരിശോധിച്ചാൽ വളരെ തീവ്രമായിട്ടുള്ള മഴയാണ് വിവിധ സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ജില്ലയ്ക്ക് താഴെ പ്രദേശങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് രേഖപ്പെടുത്തിയ മഴയിൽ ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിലാണ്, 199 മില്ലി ലിറ്റർ മഴ. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ മഴയാണ് 199 മില്ലി ലിറ്റർ മഴ. ഈ കഴിഞ്ഞ 24 മണിക്കൂറിൽ എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഈ സീസണിലുള്ള ഏറ്റവും വലിയ മഴയാണത്. കോട്ടയത്ത് 174-ഉം വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ ഡാമിൽ 165 മില്ലിമീറ്റർ വീതവുമുള്ള മഴ രേഖപ്പെടുത്തിയതായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കണക്കുകൾ രേഖപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് 220ഓളം സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ സൈറൻ, ഏറ്റവും അപകടകരമായിട്ടുള്ള ഫലങ്ങളുണ്ടായാൽ പെട്ടെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലുള്ള സൈറണുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ഗുണകരമായിട്ടുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങളായി മാറി എന്നാണ് ഇന്നലത്തെ അനുഭവങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. GFSും IBMും 126ഓളം മഴമാപിനികളും നമ്മുടെ സംസ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. അതായത് 252 മഴമാപിനികളും സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് വിവരങ്ങൾ ലഭ്യമാണ്. കേന്ദ്ര ജലകമ്മീഷന്റെ കണക്ക് പ്രകാരം ഇന്ന് മടമൺ സ്റ്റേഷൻ ഉൾപ്പെടുന്ന പമ്പാ നദിയിലും മണിമല നദിയിലെ കല്ലുപാറ സ്റ്റേഷനിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ദിവസമാണ്. നമ്മുടെ Pathanamthitta ജില്ലയിലെ തുമ്പമൺ സ്റ്റേഷൻ അടക്കം അച്ചൻകോവിൽ നദിയിലും കോട്ടയം ജില്ലയിലെ മണിമല നദിയുടെ ഭാഗമായിട്ടുള്ള പുല്ലാക്കയർ സ്റ്റേഷനിലും ഇടുക്കി ജില്ലയിലെ തൊടുപുഴ നദിയുടെ ഭാഗമായിട്ടുള്ള മണക്കാട് സ്റ്റേഷനിലും Central Water Authority yellow alert കൂടി ഇന്നത്തെ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടകരമായ വിധത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഡാമുകളിൽ വെള്ളം കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.